Cammili Diamond Gold ഞങ്ങൾ നിയമനം നടത്തുന്നു. വ്യവസായത്തിലെ ഏറ്റവും മികച്ച ശമ്പളം പ്ലസ് പ്രോത്സാഹനം. നിങ്ങളുടെ റെസ്യൂമെ അയയ്ക്കുക, ഞങ്ങളുടെ ടീമിൽ ചേരൂ. ഒഴിവുകൾ: മാർക്കറ്റിംഗ് മാനേജർ പുരുഷൻ. പരിചയം: പ്രീമിയം ജ്വല്ലറിയിൽ രണ്ട് മുതൽ മൂന്ന് വരെ വർഷം. കാലിക്കറ്റ് വിപണിയെക്കുറിച്ചുള്ള ശക്തമായ അറിവ് മുൻഗണന. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പുരുഷൻ. പരിചയം: പൂജ്യം മുതൽ ഒന്ന് വരെ വർഷം. മാർക്കറ്റിംഗ് തന്ത്ര വൈദഗ്ധ്യമുള്ള ഫലപ്രദമായ ആശയവിനിമയക്കാരൻ. സെയിൽസ് എക്സിക്യൂട്ടീവ് പുരുഷൻ, സ്ത്രീ. പരിചയം: രണ്ട് മുതൽ മൂന്ന് വരെ വർഷം. ജ്വല്ലറി ഡിസൈനും പ്രീമിയം ജ്വല്ലറി വിഭാഗവും സംബന്ധിച്ച മികച്ച അറിവ്. രണ്ട് നാല് വീലർ ലൈസൻസ് ആവശ്യമാണ്. ഷോറൂം അസിസ്റ്റന്റ് സ്ത്രീ. പരിചയം: ജ്വല്ലറി ഡിസൈനിൽ കുറഞ്ഞത് ഒന്ന് വർഷം അല്ലെങ്കിൽ ജ്വല്ലറി ഡിസൈനിൽ ഡിപ്ലോമ. സൗഹൃദപരവും സമീപിക്കാവുന്ന മനോഭാവവുമുള്ള വ്യക്തിത്വം. ടെലിക്കലിംഗ് എക്സിക്യൂട്ടീവ് സ്ത്രീ. പരിചയം: കുറഞ്ഞത് ഒന്ന് വർഷം. പുതിയവർക്കും അപേക്ഷിക്കാം. മികച്ച ആശയവിനിമയ കഴിവുകളും അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനവും. സോഷ്യൽ മീഡിയ എക്സിക്യൂട്ടീവ് പുരുഷൻ, സ്ത്രീ. പരിചയം: പൂജ്യം മുതൽ ഒന്ന് വരെ വർഷം. അപേക്ഷകൾ അയയ്ക്കുക. H R at Cammili Diamond and Gold dot com. ബന്ധപ്പെടുക: എണ്ണൂറ്റി പതിമൂന്ന് കോടി എൺപത് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി പതിനാറ്, എണ്ണൂറ്റി പതിമൂന്ന് കോടി എഴുപത് ലക്ഷത്തി മുന്നൂറ്റി പതിനഞ്ച്. കാമിലി ഡയമണ്ട് ഗോൾഡിലേക്ക് ചേരൂ, നിങ്ങളുടെ കരിയറിന് പുതിയ ദിശ.